അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽഹു ഫലാ ഹാദിയ ലഹു. ونشهد أن لا إله إلا الله ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. بسم الله العظيم القدرة والشان شديد البطش والبرهان حافظ الدين والقرآن ما شاء الله كان. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ജഗനിയന്താവും ജഗപരിപാലകനും ജഗസൃഷ്ടാവും സർവസൃഷ്ടി സംഹാരകനുമായ രാജാതിരാജനായ പടച്ചറബിന് സർവസ്തുതി. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അലാ കുല്ലി ഹാൽ. അവന്റെ അടിമയും അനുപമ വ്യക്തിത്വവും കാലം കാത്തുവച്ച കാലത്തിന്റെ നിധി ആദർശഗുരു ആദരവായ ത്വഹ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലും നമ്മിലും ബന്ധുമിത്രാദികൾ സഹായിച്ച ആളുകൾ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ആളുകൾ എല്ലാവരിലും റബ്ബിന്റെ കരുണ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഗതകാല ജീവിതത്തിൽ വന്നുപോയ സമസ്ത അപരാധങ്ങളും അള്ളാഹു പുറത്ത് മഫാക്കി നൽകി അനുഗ്രഹിക്കട്ടെ. ശിഷ്ടജീവിതം അള്ളാഹുവിന്റെ ത്വാഅത്തിലായി കഴിഞ്ഞുകൂടാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. നാം പറയുന്നതും കേൾക്കുന്നതുമെല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയ എല്ലാവർക്കും അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വളരെ സുദീർഘമായ രീതിയിലുള്ള ഒരു ഉദ്ഘാടന ഭാഷണം ഈ സമയത്ത് ഉദ്ദേശിക്കുന്നില്ല. ഒരു പത്ത് മിനിറ്റിന്റെ ഉള്ളിൽ ഉദ്ഘാടനം നടത്തി ഇൻഷാ അല്ലാഹ് മുഖ്യപ്രഭാഷണത്തിന് വേണ്ടി ഉസ്താദിനെ വഴി മാറിക്കൊടുക്കുകയാണ്. എന്റെ സഹോദരന്മാരെ, ലോകം പ്രവചനാതീതമാം കുതിച്ചേരുകയാണ്. അടുക്കള മുതൽ അന്താരാഷ്ട്ര രംഗം വരെ ഡെവലപ്മെന്റിന്റെയും വികസനത്തിന്റെയും വികാസത്തിന്റെയും പുരോഗതിയുടെയും കഥകൾ വിളിച്ചോതുന്ന സാഹചര്യത്തിൽ ഇവിടെയും സമാധാനമില്ല, ശാന്തിയില്ല. ശാന്തിക്ക് വേണ്ടി സ്ഥാപിക്കപ്പെട്ട ഐക്യരാഷ്ട്ര സംഘടന പോൽ നാമധേയത്തിൽ മാത്രം ശാന്തിയും സമാധാനവും വിളിച്ചോതുമ്പോ നമുക്കറിയാം, നമ്മുടെ കുടുംബത്തിലുള്ള സാഹചര്യം വളരെ മലീമസമായി കൊണ്ടിരിക്കുകയാണ്. എവിടെയും പ്രശ്നകലുഷിതമായ അന്തരീക്ഷം, ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നം, ഉമ്മയും മക്കളും തമ്മിൽ പ്രശ്നം, അയൽവാസികൾ തമ്മിൽ പ്രശ്നം, ഇങ്ങനെ പ്രശ്നത്തിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാവരും തിരക്കിട്ട ലോകത്തിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും തിരക്കാണ്. നമ്മളെല്ലാവരും തിരക്കിന്റെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം എന്നുള്ളത്, അള്ളാഹു എന്നാണ് അള്ളാഹുവിലേക്ക് നമ്മെ വിളിക്കുക എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അള്ളാഹു നമുക്ക് ഉറക്കത്തെ നൽകിയിട്ടുള്ളത് നമ്മുടെ മരണത്തിന്റെ കൂട്ടുകാരനായിട്ടാണെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാമല്ലോ, ഓരോ ദിവസവും നമ്മൾ നമ്മുടെ വിരിപ്പിലേക്ക് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ പടച്ചറബിനോട് നമ്മൾ പറയുന്നൊരു സംസാരമുണ്ട്, ദിക്റുണ്ട്. ബിസ്മികല്ലാഹുമ്മ അഹ്യാ വബിസ്മികല്ലാഹുമ്മ അമൂത്. അല്ലാഹുവേ, നിന്റെ പേരുകൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്, നിന്റെ പേരുകൊണ്ട് ഞാൻ മരിക്കുകയും ചെയ്യുമല്ലാ എന്ന് ഉറങ്ങാൻ കിടക്കുമ്പോൾ നമ്മൾ ചൊല്ലുകയാണ്. അങ്ങനെ നമ്മൾ ഉറക്കിൽ നിന്ന് ഉണരുന്ന സാഹചര്യത്തിൽ ഹബീബുനാ ത്വഹ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ. രാജാതിരാജനായ അല്ലാഹ്, മരണമെന്ന് പറയുന്ന അവസ്ഥയിൽ നിന്ന് ജീവിതമെന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവന്ന രാജാതിരാജനായ പടച്ചറബ്ബേ, നിനക്കാകുന്നു സർവസ്തുതിയും. വ ഇലൈഹിൻ നുശൂർ. പടച്ചറബ്ബേ, നിന്നിലേക്കാകുന്നു മടക്കവുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഓരോ ദിവസവും പ്രഭാതത്തിൽ നാം എണീക്കുന്നത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയാണ്, അള്ളാഹുവിന്റെ റസൂലേ, യാ റസൂൽ അല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, ശുഹദാക്കന്മാരുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടോ നബിയേ? രക്തസാക്ഷികളായ ആളുകളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടോ നബിയേ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഒരു ദിവസത്തിൽ ഇരുപത് പ്രാവശ്യമായിട്ട് മരണത്തെ ആരാണോ ഓർക്കുന്നത് അവൻ ശുഹദാക്കന്മാരുടെ കൂട്ടത്തിലാണെന്നേ മുത്തുനബി മുഹമ്മദ് മുസ്തഫ. നമുക്കറിയാമല്ലോ, പരീക്ഷയിൽ വിജയിക്കുന്നവനെ കുറിച്ചല്ല പറഞ്ഞത്, അതോടുകൂടെ തന്നെ വലിയ സാമ്പത്തികമായ സ്രോതസ്സുള്ളവനെ കുറിച്ചല്ല പറഞ്ഞത്, വലിയ ബിസിനസിന്റെ മേഖലകൾ പടുത്തുയർത്തിയവനെ കുറിച്ചല്ല പറഞ്ഞത്. അൽ കയ്യിസു മൻ ദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗത്ത്. ബുദ്ധിമാൻ എന്ന് പറഞ്ഞു മുത്തുനബി. ബുദ്ധിമാൻ എന്ന് പറഞ്ഞത് തന്റെ ശരീരത്തിനെ കീഴ്പ്പെടുത്തിയവനാണ്, തന്റെ ശരീരത്തിനെ അടക്കി നിർത്തിയവനാണ്. വഅമില ലിമാ ബഅദൽ മൗത്ത്, മരണത്തിന്റെ ശേഷമുള്ള ജീവിതത്തിന് വേണ്ടി പ്രിപ്പയർ ചെയ്തവനാണ് ഏറ്റവും നല്ല ബുദ്ധിമാനെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ. എന്റെ നാട്ടിൽ മലപ്പുറം ജില്ലയിലെ കല്ലമൂല എന്ന് പറയുന്ന എന്റെ നാട്ടിൽ ഇന്നലെ രണ്ട് മരണമാണ് നടന്നിട്ടുള്ളത്. എന്റെ സഹോദരന്മാരെ, ഒരു ഗഫൂർ എന്ന് പറയുന്ന സഹോദരൻ ടാപ്പിങ്ങിന് വേണ്ടി കാട്ടിലേക്ക് ടാപ്പ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ടാപ്പിംഗ് തുടങ്ങുകയാണ്. കടുവ വരികയാണ്, ഗഫൂറിന്റെ കഴുത്തിൽ കടിക്കുകയാണ്, കഴുത്തിൽ നിന്നും തിന്നുകയാണ്. ഗഫൂറിനെ അഞ്ഞൂറ് മീറ്ററോളം കൊണ്ടുപോവുകയാണ്. ഗഫൂർ മരിച്ചു വീഴുകയാണ്. നാട്ടുകാർ പ്രശ്നകലുഷിതമായ അന്തരീക്ഷമാണ്. അതിനു മുമ്പ് തന്നെ വന്യജീവി സംരക്ഷണ സേനയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാ രീതിയിലുള്ള സാഹചര്യങ്ങളും, അതായത് വന്യജീവികൾ വരുന്ന രീതിയിലുള്ള എല്ലാ സാഹചര്യങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതവർ കണ്ണു ചിമ്പി ഒരു ജീവിതം നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ കണ്ണു തുറന്നു. ഇന്നതാ കൂട് നിർമ്മിച്ചിരിക്കുകയാണ്, ആനകളെ കൊണ്ടുവന്നിരിക്കുകയാണ് പിടിക്കാൻ വേണ്ടി, കടുവയെ പിടിക്കാൻ വേണ്ടി. ആ ഗഫൂർ എന്ന് പറയുന്ന ആ പൊന്നുമോനെ എത്രയോ പ്രതീക്ഷകളുള്ളവരാണ്. മൂന്ന് പിഞ്ചു കുഞ്ഞുങ്ങളെ ബാക്കിയാക്കിയിട്ടാണ് ടാപ്പിങ്ങിന് വേണ്ടി പോയിട്ടുണ്ടായിരുന്നത്. ആ മൂന്ന് പിഞ്ചു കുഞ്ഞുങ്ങളും യത്തീമായിട്ടുള്ളൊരു സാഹചര്യമാണ് ഉണ്ടാ